നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ ഭാര്യമാർ വളരെ അനുസരണയോടുകൂടെ നാം പറയുന്നതെന്തും കേട്ടനുസരിച്ച് ക്ഷമിച്ച് സഹിച്ച് വളരെ എല്ലാ വേദനകളും കടിച്ചമർത്തി നിൽക്കുന്നത്, എന്തു പറഞ്ഞാലും അനുസരിക്കുന്നത്, അതൊക്കെ നമ്മളെ പേടിച്ചിട്ടാണെന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അങ്ങനൊന്നും ആയിരിക്കില്ല. അവരുടെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ അവരുടെ മാതാപിതാക്കൾ കണ്ടിരുന്ന ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ ഒരു വിവാഹം. ആ വിവാഹത്തിൽ തൻ്റെ സ്വന്തം മകളെ കെട്ടിച്ചയക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളുടെ അവരനുഭവിച്ച ത്യാഗസപര്യകൾ വളരെ വലുതായിരിക്കും. ഒരു പവൻ സ്വർണത്തിന് വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അങ്ങനെ നടത്തിയ ആ വിവാഹം, ഇനി ഞാൻ എൻ്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ക്രഷ് വന്നിട്ട് അതിലൊരു തകർച്ച സംഭവിച്ച് എൻ്റെ വീട്ടിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് അസാധ്യമാണ്. അങ്ങനെ ഒരു തിരിച്ചുപോക്ക് സംഭവിച്ചാൽ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്ന, ഹാർട്ടിന് ബ്ലോക്കുള്ള, കിഡ്നി ഫെയിലായിട്ടുള്ള എൻ്റെ മാതാപിതാക്കൾക്കത് സഹിക്കാൻ കഴിയൂല. ഒരുപക്ഷെ അവർക്കത് സഹിക്കാൻ കഴിയാതെ അവർ വീണു പോകും അവിടെ. അതൊക്കെ കരുതിയിട്ടായിരിക്കും അവരൊരു പക്ഷേ ഇത് സഹിച്ചും ക്ഷമിച്ചും വേദന കടിച്ചമർത്തി നിൽക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഭാര്യമാർ എന്നൊക്കെ പറഞ്ഞാൽ അവരവരുടെ ഉമ്മയെയും ഉപ്പയെയും സഹോദരന്മാരെയും ഇക്കാക്കന്മാരെയൊക്കെ വിട്ട് നമ്മുടെ മറ്റൊരു വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. നമുക്കൊക്കെ വേറൊരാളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു കൃത്യമായ ദിവസത്തിനപ്പുറത്ത് നമുക്ക് താമസിക്കാൻ കഴിയുന്നുണ്ട്, ഒരു ലിമിറ്റില്ലേ? ഇത് എത്ര കാലമാണ് അവരിവിടെ വന്ന് നിൽക്കുന്നത്? പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, രണ്ട് കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവരാകുമ്പോൾ പരസ്പരം യോജിക്കാൻ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാകും. അതങ്ങനെ നാച്ചുറലി അങ്ങനെ ഉണ്ടാകും. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നല്ല രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ചില ആളുകളൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഒരു റൗണ്ട് വരച്ചിട്ട് ആ റൗണ്ടിനുള്ളിൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു അവകാശം കൊടുക്കാതെ, ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, ഒരു ഫ്രീഡം കൊടുക്കാതെ ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞ് ആജ്ഞാപിക്കാനും അടിച്ചേൽപ്പിക്കാനുള്ളവരാണ് ഈ ഭാര്യമാരെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബെറ്റർ ഹാഫ് എന്നാണ് പറയപ്പെടാറുള്ളത്. നല്ല പാതി എന്നാണ് അതിനർത്ഥം. ഇരു ശരീരമാണെങ്കിലും ഒരു മെയ്യായി ജീവിക്കേണ്ടവർ, രണ്ടു പാതികളാണെങ്കിലും ഒരു മെയ്യായി ജീവിക്കേണ്ടവരാണവർ എന്ന ധ്വനിയാണ് അതിലുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നിങ്ങളുടെ ഭാര്യമാരോട് ആരാണോ ഏറ്റവും നന്നായി മനോഹരമായി പെരുമാറുന്നത് അവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. ഞാൻ അങ്ങനെ പെരുമാറുന്നവരാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ അലി സയ്യിദിന മുഹമ്മദ്. നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, നമ്മുടെ സൗഹൃദങ്ങൾക്കിടയിൽ, നമ്മുടെ ബിസിനസ് ഫേമിൽ, നമ്മുടെ വർക്ക് സ്പേസിൽ ഇവിടെയൊക്കെ നമുക്ക് വലിയ വിലയായിരിക്കും, നല്ല വാല്യൂ ഉണ്ടാവും.
വലിയൊരു റെപ്യൂട്ടേഷൻ നമുക്ക് എവിടെ ഉണ്ടാകും. ആളുകൾ നിൻ്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. നീ രാവിലെ ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് നിൻ്റെ വീട്ടിൽ നിന്ന് നിൻ്റെ വർക്ക് സ്പേസിലേക്ക്, നിൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നെ വരവേൽക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അതൊന്നും നിൻ്റെ ആണത്വത്തിൻ്റെ അടയാളമല്ല. നാട്ടുകാർക്കിടയിൽ ഒരുപാട് ആളുകൾ നിന്നെ നന്നായി ബഹുമാനിക്കുന്നവർ, നിനക്ക് നന്നായി റെസ്പെക്റ്റ് നൽകുന്നവരുണ്ടാകും. പക്ഷേ അതൊന്നും നിൻ്റെ ആണത്വത്തിൻ്റെ അടയാളമല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ആരാണോ നിങ്ങളുടെ ഭാര്യമാരോട് വളരെ നന്നായി മനോഹരമായി പെരുമാറുന്നത് അവരാണ് ഉത്തമർ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ സംസാരം ക്രമീകരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭാര്യയെ, നമ്മുടെ പാർട്ട്ണറെ വളരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ചിലരൊക്കെ പറയാറുണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്ന്. ശരിക്കും പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല വേണ്ടത്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ ഭർത്താവ് എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ അതൊന്ന് ക്ഷമിച്ച് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഭാര്യ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും സംഭവിച്ചാൽ ഭർത്താവ് ഒന്ന് അത് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. രണ്ടാളുകൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്തതുണ്ടാകും, സ്വാഭാവികമാണ്. ഇഷ്ടമില്ലാത്തത് പരസ്പരം അതറിഞ്ഞ് മനസ്സിലാക്കുക, അതാണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. രണ്ടു ഭാഗത്തു നിന്നും പരസ്പരം ഇഷ്ടമില്ലാത്തത് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് ഭാര്യ എന്തെങ്കിലും പറഞ്ഞ് ഭർത്താവിനത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കുക, ആ കാര്യങ്ങൾ പിന്നെ പറയാതിരിക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് പിന്മാറുക. അത് രണ്ട് ഭാഗത്തുനിന്നും അതുപോലെ ഉണ്ടാകുമ്പോൾ ആ ബന്ധം വളരെ മനോഹരമായ ബന്ധമാണ്. കപ്പിൾ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ആസ്വാദ്യമായ, എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു റിലേഷൻഷിപ്പ് ഏതാണ്? അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭർത്താക്കന്മാരെ കൊണ്ട്, മക്കളെ കൊണ്ട്, മദ്യപാനികളായ മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്ന എത്രയോ ഭാര്യമാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹുസ്നുൽ ഖുൽഖ് നൽകട്ടെ. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ആശയം, ഈ ശബ്ദം കേൾക്കുന്നവരൊക്കെ അവരവരുടെ ബന്ധം അത് വളരെ സുദൃഢമാക്കാനും വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പേടിച്ചിട്ടൊന്നല്ല അവർ ജീവിക്കുന്നത്. ആ കാലമൊക്കെ മാറിപ്പോയി. അവർ ഇങ്ങനൊരു അവസ്ഥയിലേക്ക്, സിറ്റുവേഷനിലേക്ക് വഴി മാറിപ്പോകരുതെന്ന് കരുതിയിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. അവർ ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ. നമുക്കവിടെ പോയിട്ടൊരു മൂന്ന് ദിവസത്തിലപ്പുറം നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ആ ഒരു കാര്യം മനസ്സിലാക്കി അങ്ങനെ ജീവിതം വളരെ ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ആ സ്നേഹസമ്പന്നമായ ജീവിതമാണ് വേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മാംസകഷ്ണം ഭക്ഷിച്ച് പ്ലേറ്റിൽ ആയിഷ ബീവി വെച്ച് കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെടുത്ത് ആയിഷ ബീവിയുടെ പല്ലുകൾ എവിടെയാണോ പതിഞ്ഞത് ആ ഭാഗം തന്നെ നോക്കി കഴിക്കുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒളി കണ്ണിട്ട് നോക്കാറുണ്ടായിരുന്നെന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. എന്തൊരു മനോഹരമായ ജീവിതം. പലരും ഇത് കേൾക്കുമ്പോൾ എൻ്റെ കുടുംബം അങ്ങനെ ശിഥിലമായി, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് എനിക്കെൻ്റെ പാർട്ട്ണറുമായി ബന്ധപ്പെട്ട്, എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട്, എൻ്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇനി സാധ്യമല്ല എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞ ബന്ധമാണെങ്കിലും ആ ഒരു ബന്ധത്തിലേക്ക് ഒരാൾ മാത്രം തീരുമാനിച്ചാൽ തന്നെ ആ ബന്ധത്തിലേക്ക് എത്താൻ സാധിക്കും. രണ്ട് കൈയടിക്കുമ്പോഴല്ലേ ശബ്ദമുണ്ടാവുകയുള്ളൂ. ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ ക്ഷമിച്ച് മാറി നിന്ന് കൊടുത്താൽ, അത് ഭാര്യ മാറി നിന്ന് കൊടുക്കണം എന്നല്ല പറയുന്നത്, രണ്ടു ഭാഗത്തിലുള്ള ആരെങ്കിലും ഒരാൾ മാറി നിന്ന് കൊടുത്താൽ ആ ബന്ധം വളരെ സുദൃഢമായി. നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കിടയിലോ നമ്മുടെ കുടുംബങ്ങൾക്കിടയിലോ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കിടയിലും നമുക്ക് എത്ര വലിയ സ്ഥാനമുണ്ടായാലും നിന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നത് നിന്റെ ഭാര്യ നിന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വാചാലമാകുന്നുണ്ടോ? അവൾക്കെന്താണ് പറയാനുള്ളത്? നല്ല സംസാരങ്ങളാണോ പറയാനുള്ളത്? എന്നാൽ നീ ഉത്തമനാണ്. അള്ളാഹു നമ്മുടെ ജീവിതമൊക്കെ വളരെ സുദൃഢമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബജീവിതം പോലെ നല്ലൊരു ജീവിതം നമുക്ക് നമ്മുടെ ഈ കപ്പിൾ ലൈഫിൽ മുന്നോട്ട് നയിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു.